ഇജി കുറി എത്ര തവണ വെച്ചിട്ടാ മോനെ കൊടുക്കണത്?
ഏ പത്ത് ഉറുപ്പ്യ പതിനായിരം.
എത്രയാ കൊടുക്കണ മോനെ? ആ, നന്നായി.
കാരണേ നമ്മള് നമ്മളെ ഷോപ്പിലും പിന്നെ പ്രൊഡക്ഷൻ യൂണിറ്റിലില്ലേ ബേക്കറിയുടെ, അതിലൊക്കെയും വർക്ക് ചെയ്യണവരാ.
ആ ആ ആ ആ കൊടുക്കണം തന്നെ വേണം മോനെ.
അപ്പോൾ
ആ രാധേന്റെ കുടുംബമൊക്കെ എന്ന് പറഞ്ഞാല് ആ ഓ ആ വേണ്ട തന്നെ.
ആ അതെ അതെ. അപ്പോൾ രാധേച്ചിയുടെ അമ്മയും വയ്യാണ്ട് എടുക്കുന്നുണ്ട്, മുജീബ്ക്ക പിന്നെ നിസാർക്ക എല്ലാവരും ഉണ്ട്.
ആ, വല്ലാത്തൊരവസ്ഥയാണ്.
നോക്കുവോ, ഇതേ മൂന്നും ഓരോരുത്തരുടെ വീട്ടിൽ കൊണ്ടു കൊടുക്കണം കേട്ടാ.
കൊണ്ടു കൊടുക്കുവാൻ ഏ
ഉം. ഒന്ന് മുജീബ് ഖാന്റെ വീട്ടിൽ കൊടുക്കുക, മുജീബ് ഖാന്റെ ഉമ്മാന്റെ കയ്യിൽ കൊടുക്കണം കേട്ടോ, അവരവിടെ ഉണ്ടാവും. പിന്നെ മറ്റേ നിസാർ ഖാന്റെ അവിടെ അവരെ ഭാര്യ ഉണ്ടാവും, നമുക്കറിയാലോ, അവരെ കയ്യിൽ കൊടുക്കുക. ഒന്ന് രാധേച്ചിയുടെ വീട്ടിൽ, നമ്മളെ ബേക്കറിയുടെ പ്രൊഡക്ഷൻ യൂണിറ്റിൽ വർക്ക് ചെയ്തിരുന്ന രാധേച്ചില്ലേ, അവരുടെ അടുത്ത് കൊടുക്കുക കേട്ടോ.
ട്ടാ
അവരെ അമ്മ അവിടെ ഉണ്ട്, വയ്യാണ്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വിളിച്ചാൽ അവർ അങ്ങോട്ട് വിളി വെക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ആ കൈ കൊടുക്കുക.
ട്ടാ ഏ ആ മോനെ കൊടുക്കണേ ചെമ്പൊക്കെ കൂടെയുള്ളൂ.
ആള് മാറരുത് കേട്ടാ. അല്ല, ഇതിപ്പോ എന്താ സംഭവിച്ചാൽ നമുക്കിപ്പോ എത്ര വരുമാനം ഉണ്ട്, അപ്പൊ നമുക്ക് അതിന്റെ ആ ഒരു ശതമാനം കണക്ക് വെച്ച് നോക്കുമ്പോൾ ഒരു പത്ത് റുപ്യ വീതം എല്ലാവർക്കും കൊടുക്കാനുള്ളത്.
ഏ ആ കൊടുക്ക.
നമ്മളെ വർക്ക് ചെയ്യുന്ന ആൾക്കാരല്ലേ.
എന്നാ ഞാൻ ഒന്ന് പറയട്ടെ മോനെ, ഇവിടെ ഉള്ളവരാരും പത്ത് പൈസ ഇപ്പൊ കൊടുക്കണ ഈ സക്കാത്ത് കൊടുക്കണ ഒരു സ്ഥലത്ത് ഇപ്പൊ കാണുന്നില്ല.
അല്ല, കൊടുക്കണവരൊക്കെ ഉണ്ട്.
ഇത്
പക്ഷെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ, നിസാരമായിട്ട് നമ്മൾ എന്തേലും സന്തോഷിപ്പിക്കാൻ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ ഇപ്പൊ.
ആ
അത് അവർക്ക് അവരുടെ ജീവിതത്തിൽ എന്തേലും ഉപകാരപ്പെടട്ടെ.
ഇത് കൊറേ നമ്മൾ കെട്ടിക്കൂട്ടി ഉണ്ടാക്കി വെച്ചിട്ടൊന്നും കാര്യമില്ല.
ആ അതന്നെ ഇപ്പൊ ഞാനും പറഞ്ഞേ.
ഏ കണ്ടറിഞ്ഞ് കൊടുക്കണ്ട കൊടുക്കന്നെ വേണം.
നമ്മളെ അവസ്ഥ എന്തായിരുന്നു ചെറുപ്പത്തിൽ, നമ്മള് സക്കാത്തിന് നടന്നിരുന്നത് തന്നെയല്ലേ.
ആ
ഇപ്പൊ എന്തോ പടച്ചോണ്ട് ഇതുകൊണ്ട് ഇപ്പൊ നമുക്ക് ഇപ്പൊ അതിന്റെ ആവശ്യമില്ല.
അതാ രാ
അപ്പൊ നമുക്ക് നമ്മളെ കയ്യിലുള്ളതിൽ രണ്ടര ശതമാനം എന്ന് വെച്ച് കണക്കാക്കുമ്പോ അത് നമ്മൾ കൊടുത്തന്നെ പറ്റുള്ളൂ.
അതാ അതെ അതൊന്നൊരു വലിയ കൊടു അതെ, നല്ല കാര്യം തന്നെ. ഇതൊക്കെ എല്ലാവരും ചെയ്യുകയാണെങ്കിൽ എത്ര പാവങ്ങൾ രക്ഷപ്പെടും മോനെ. ഏ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.